എന്തൊരു ഭംഗിയല്ലേ നമ്മളെ സുൽത്താൻ ബത്തേരി കാണാൻ. ഏതാ മൊഞ്ച് നോക്ക് നിങ്ങൾ, ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുന്ന പൊള്ളി. KSRTCന്റെ ഏറ്റവും ബേക്കിലിരുന്ന് പോകാന്ന് പറഞ്ഞാൽ അതൊരു വൈബാണ്. ഏറ്റവും ബേക്കിൽ അങ്ങനെ കുലുങ്ങണം ശരിക്കും, അങ്ങനെ കുലുങ്ങി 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 പോണം. ഇട്ടല്ലേ നോക്കി.
ഒക്കെ വില കൂടും.
ആ കടയിൽ വില കൂട്ടി വറുത്ത് കൊടുക്കുമ്പോൾ വില അല്ല, എന്നാലും അൽഹംദുലില്ലാ റാഹത്തല്ലേ.
കുഴപ്പമില്ല.
Okay set. Okay, ചെറുതാണ്ട് ഒരു ബസ് ഉണ്ടോ, അതിന്റെ പേരെന്നുണ്ടോ പ്രവാസി എന്നാണ് ആ ബസ്സിന്റെ പേര്. പുൽപ്പള്ളി ഏരിയപ്പള്ളി പ്രവാസി ബസ്സാണ്. എന്താണ് കേട്ടോ അമ്പലത്തിന്റെ എൻട്രൻസ് ഇതാണ്, മഹാഗണപതി ക്ഷേത്രം. ഇവിടെ ഉണ്ട് നമ്മൾ എത്തിയിട്ടുള്ള കണ്ട സംഭവം പൊളി. ഗായ്സ്, നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കൂടല്ലൂർ മുടക്കൊല്ലി വാകേരി പോകുന്ന നമ്മളുടെ സ്വന്തം വണ്ടി ഇതവിടെ എത്തി. നിങ്ങളെ പേരെന്താ? ലത്തീഫ്. നിങ്ങളെയോ? അബുക്കായി. അബുക്കായി എന്ന് വിളിക്കുക. നിങ്ങളെവിടെ? ഇവിടെ തന്നെ ബത്തേരി തന്നെ? എവിടെ നോക്കി ഇന്നൊന്ന് ബത്തേരിക്ക് ഇറങ്ങി. ഇന്നലെ വന്നിട്ട് ഭയങ്കര ക്ഷീണം അതിനെ. അപ്പോൾ ബത്തേരിക്ക് ഇറങ്ങിയാണ് മഴ നോക്കി, ആ പേരും ചൂടത്തുനിന്ന് ഇങ്ങനെ വന്നിട്ട് മഴ പെയ്യുന്നുണ്ടെങ്കിൽ പൊള്ളിയില്ലേ. എന്താ നോക്കി, ഇവിടെയൊക്കെ കംപ്ലീറ്റ്ലി ചെടികളൊക്കെ വെച്ചിട്ട് ആ ചെടിയൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല തളിച്ച് എന്താ പറയുക, തളിർച്ച് വളരുക അങ്ങനെ എന്തോന്ന് പറയുമല്ലോ. റോസാപ്പൂവൊക്കെ വാടി നിൽക്കുന്നുണ്ട്. എന്താ നമ്മളെ ബത്തേരിൻ്റെ ഒരു മൊഞ്ചിലേ. ഫുട്പാത്തൊക്കെ ഫുൾ ക്ലീന്, റോഡുകൾ കംപ്ലീറ്റ് ക്ലീനാണ്. ഇവിടെ നിറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? ഇവിടെ ഒരു ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. സംഭവം സെറ്റിട്ടോ. നല്ല മഴ വന്നിട്ട് മഴ കിട്ടിയിട്ടില്ല ഇതിനെ. ഗ്ലാസ്സും വലിയ വെള്ളമായി തോന്നുന്നുണ്ട്. വന്നിട്ട് മഴ കിട്ടിയില്ല ഇതിനെ. മഴ ഇന്നലെയൊക്കെ ചാറ്റൽ മഴ ഉണ്ടായി എന്നുള്ളതല്ലാണ്ട് മഴ അങ്ങോട്ട് പെയ്തില്ല. സംഭവം സെറ്റ്. അപ്പോൾ മഴയും കിട്ടി ബത്തേരി കൂടെ അങ്ങനെ തരാ പറ. ഞാനിപ്പോ നമ്മളെ ഇന്റർവ്യൂ ഉണ്ടല്ലോ, അപ്പം അതിന് ഒന്ന് രണ്ട് പേപ്പറുകൾ ശരിയാക്കണ്ട, അതിന് വേണ്ടിയിട്ട് പോയതാ. എന്നിട്ട് ഇങ്ങനെ ടൗണിൽ കൂടെ നടക്കുക. നോക്കിക്കോളിട്ടോ ബത്തേരീൻ്റെ ഒരു വൃത്തി. നിങ്ങൾ ഒരു കച്ചറ എന്ന് പറയുന്നത് എവിടെ കാണാൻ പറ്റൂല. കംപ്ലീറ്റ് ഇതാണ്ടോ, ഇതൊക്കെ കണ്ടോ, പൂവൊക്കെ ഇങ്ങനെ ഫിറ്റാക്കി ഫുള്ള് സെറ്റപ്പാക്കി ചെയ്തിട്ടുണ്ട്. ഇതിലാരോ ഒരു കുപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാരാണെന്ന് അറിയില്ല. നല്ല ഭംഗിയില്ല കാണാൻ. എന്താ ഇതിലും ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. സംഭവം പൊളി. മഴ പെയ്തപ്പോൾ വണ്ടികൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുടെ അമ്പലമുണ്ടല്ലോ, അമ്പലത്തിൻ്റെ അടുത്താണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. എന്താണ് കേട്ടോ അമ്പലത്തിൻ്റെ എൻട്രൻസ് ഇതാണ്, മഹാഗണപതി ക്ഷേത്രം. ഇവിടെ കണ്ട നമ്മൾ എത്തിയിട്ടുള്ള കണ്ട സംഭവം പൊളി. ഇവിടെ ഫുള്ള് പൂവൊക്കെ വെക്കുന്ന ഷോപ്പുകളാണ് കേട്ടോ. അമ്പലത്തിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വെക്കുന്ന ഓരോ ഐറ്റംസൊക്കെ വെക്കുന്ന ഷോപ്പുകളാണ്. ഇത് അമ്പലം എന്താ നോക്ക്, വൃത്തി അടിപൊളിയല്ലേ. ഇത് മറ്റേ സ്വതന്ത്ര മൈതാനി, സുൽത്താൻ ബത്തേരി നഗരസഭ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മളെ നാട്ടിലേക്ക് നമ്മളിങ്ങനെ വന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ഒരു കുടയൊക്കെ വെച്ച് തന്ന് സെറ്റാക്കിയിട്ട് ചോപ്പ് കുടയും ചൂടി അങ്ങനെ നടക്കുകയാണ് ബത്തേരിയിലൂടെ. സംഭവം സെറ്റ്. ഓക്കെ, അടിപൊളിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. കേരളത്തിലെ നല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ക്ലീൻ സിറ്റി ഇന്ത്യയിലെ തന്നെയാണെന്ന് തോന്നുന്നത്. കേരളത്തിൽ മാത്രമാണോ? ഭയങ്കര ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കച്ചറയില്ല. നിങ്ങൾ കച്ചറയൊക്കെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട്. അത് ഇവിടെ റോസാപ്പൂ കണ്ടങ്ങനെ കണ്ടോ റോസാപ്പൂ. ഇത് ബസ്സുകൾ അങ്ങോട്ട് പോകുന്നുണ്ട് നമ്മളെ ബസ് സ്റ്റാൻഡിലേക്ക്. എന്താണ്ടോ അടിപൊളി. ഇവിടുന്ന് നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട്, നമ്മൾ അപ്പുറത്തേക്ക് കിടക്കാം. അപ്പുറത്തേക്ക് കിടന്നിട്ട് ബാക്കി നോക്കാം ആ സൈഡിൽ എന്താണ് അവസ്ഥ എന്നുള്ളതെന്ന് അറിയാലോ. നമ്മളെ സീബ്ര ലൈന് വണ്ടി നിർത്തി തരുമോന്ന് അറിയില്ല. ഉണ്ടോ? നമ്മൾ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നു. വണ്ടികൾ നിർത്തി തന്നിട്ടോ. സംഭവം സെറ്റ്. സംഭവം നല്ല മാറ്റമുണ്ട്. വണ്ടികൾ നിർത്തി തരുന്നൊക്കെ ഉണ്ട്. ഇനി ഈ സൈഡിൽ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് രണ്ട് സൈഡിലും പൂവൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ട് എന്താ ഈ സൈഡിൽ നോക്കി. ഇതിവിടെ ഒരു ജംഗ്ഷനാണ്, ബസ് സ്റ്റാൻഡിലേക്ക് വണ്ടികൾ തിരിയുന്ന. ഇവിടെ നമ്മളെ ടീക്ക അമാന PK square ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിലൊരു പൂവ്, ഇതിലൊരു പൂവ്, ഇത് കംപ്ലീറ്റ്. ഇവിടെ ഒരു യെല്ലോ ഫ്ലവറൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ. അപ്പം നിങ്ങൾ ഇത്രയും നല്ല ഒരു സിറ്റി, നമ്മളുടെ സ്വന്തം സുൽത്താൻ ബത്തേരി, ഞമ്മൻ്റെ സ്വന്തം സുൽത്താൻ ബത്തേരി എന്നല്ലേ ഇതിന് പറയാ. എന്താണ്ടോ ഇത് വൺ വേ ആണ് കേട്ടോ. വൺ വേ കൂടെ വണ്ടികൾ വരുന്നുണ്ടോ? പൊളിയല്ലേ? എനിക്കൊന്ന് മുടിയും വെട്ടണം അതിൻ്റെ ഇടയ്ക്ക്. ഇന്നാണെങ്കിൽ ചൊവ്വാഴ്ച മുടി വെട്ടണം എന്ന് വിചാരിച്ച ദിവസം ചൊവ്വാഴ്ചയാ. പിന്നെ ഇവിടെ നമുക്കൊരു കാര്യം നോക്കാനുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് കയറിയിട്ട് അതൊന്ന് നോക്കുകയും ചെയ്യാം.
നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്, അത് ആപ്പിൾ കെയർ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒന്ന് കയറണം, അതൊന്ന് നോക്കിയിട്ട് നൈസായിട്ട് ഇറങ്ങാം. റോഡൊന്നും പൊട്ടിപ്പൊളിഞ്ഞ റോഡൊന്നും അല്ല കേട്ടോ, നല്ല അടിപൊളി റോഡാണ്. ഇതാട്ടോ നമ്മുടെ ഷോപ്പ്. ഒരു കാര്യം നോക്കാണ്ട്, ഒരു കാര്യം എന്ന് പറഞ്ഞാലൊരു ഫോൺ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളെ നാട്ടിൽ എത്തുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. നോക്കി നിങ്ങൾ ആ KSRTC ഒക്കെ, ഈ KSRTC ഒക്കെ നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റൂല. KSRTC, പിന്നെ അതാ കാഞ്ഞിരാണ്ടി, ഈ പ്രൈവറ്റ് ബസ്, ഒരേ പൊളിയല്ലേ നോക്കി. നമ്മളങ്ങാടിയും നിറച്ച് ഫ്ലവറുകളും സന്തോഷങ്ങളും സമാധാനങ്ങളും കണ്ടില്ലേ ഒരു ഫ്ലവർ. അയ്യോ, പിന്നെ എന്ത് വേണം നമുക്ക്. ഇതവിടെ കാഞ്ഞിരാണ്ടി, ഇത് ഐസക്കിൻ്റെ ബാർ, ഇവിടെയാണ് അതുല്യ ഐശ്വര്യ തിയേറ്ററൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സുൽത്താൻ ബത്തേരി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളമാണ്, മഴ പെയ്തിട്ട്. അതാ ഞാനിവിടെ കൈ വെക്കാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് സംഭവം ഒരേ പൊളി സെറ്റല്ല. ഓക്കെ, വണ്ടികൾ അവിടുന്ന് ഫുള്ള് ട്രെയിലറുകളും സംഭവങ്ങളൊക്കെ അവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അതൊരു സംഭവമാണ്. നമ്മൾ എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ നാട് നമ്മളങ്ങാടി എന്നൊക്കെ പറയുമ്പോഴേ സെറ്റ്. അപ്പോൾ ഗായ്സ്, നമ്മളൊന്ന് അതിൻ്റെ ഇടയ്ക്കൊന്ന് മുടിയൊക്കെ വെട്ടിട്ടോ, മുടിയൊക്കെ വെട്ടിയിട്ട് നമ്മളിത് അവിടെ സുൽത്താൻ ബത്തേരി നഗരസഭാ കാര്യാലയത്തിന് മുമ്പിലെത്തി. മുടിയൊക്കെ വെട്ടിച്ചിട്ട് ഗ്ലാമറായില്ലേ. അവിടുന്നൊന്ന് മുടി വെട്ടിയിരുന്നു, ഇവിടെ വന്നിട്ടൊന്ന് മുടി അങ്ങോട്ട് വെട്ടിയപ്പോൾ പിന്നെ ഫുള്ള് പൊളി സെറ്റായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുതിയ വാച്ച്, ഒരു കോസ്റ്റ്ലി വാച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വാച്ച് നിങ്ങൾ കണ്ടല്ലോ, അതവിടെ നമ്മളെ മാണിക്യം, അതവിടെ അളിയൻ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. Full set. അപ്പം ഇനി നേരെ പുര പിടിക്കുന്നു, വേറൊന്നുമില്ല. അതവിടെ ഒരു ബസ് കാണിച്ചിരുന്നാണ്ട് ഒരു ബസ് ഉണ്ടോ, അതിൻ്റെ പേരെന്നാണ്ടോ, പ്രവാസി എന്നാണ് ആ ബസ്സിൻ്റെ പേര്. പുൽപ്പള്ളി ഏരിയപ്പള്ളി പ്രവാസി ബസ്സാണ് പേര് തന്നെ. ബസ്സിൻ്റെ പേര് പ്രവാസി അല്ലാത്ത അതി കണ്ടോ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചെടികളും പൂക്കളും കണ്ടോ, അതൊക്കെ കണ്ടില്ലേ, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ടോ ഇനി നേരെ ബസ് പിടിക്കുന്നു. ബസ് പിടിച്ച് നേരെ പുരയിലേക്ക്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ചാപ്പീനെയും തമിഴിനെയും ടീംസിനെയൊക്കെ ഒന്ന് കാണണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. സംഭവം കണ്ടില്ല, നമ്മളെ ബാക്കി ബത്തേരി അങ്ങാടിയാണ്, നമ്മളെ ബത്തേരി അങ്ങാടി. അതിൻ്റെ ഇടയ്ക്ക് നല്ല വിശപ്പ്. ഗ്രാൻഡ് ബേക്സിൽ കയറിയിട്ട് ഒരു മുട്ട പപ്സും ഒരു ഫ്രഷ് ലൈം അടിച്ചിട്ടോ ഭയങ്കര സെറ്റപ്പാക്കി. മുട്ട പപ്സ് നല്ല എരി.
അപ്പൊ നമ്മൾ പരിപാടികളൊക്കെ സെറ്റാക്കിട്ടോ. നമ്മളെ ബസ് സ്റ്റാൻഡ് അല്ല ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുള്ളത്. കണ്ടോ, ഇവിടെ നായ്ക്കളൊക്കെ കിടക്കുന്നുണ്ടല്ലോ. ഇത് നമ്മളെ അസംഷൻ ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റലിലാണ് എന്നെ പ്രസവിച്ച, ഞാൻ പ്രസവിച്ചല്ല, എന്നെ പ്രസവിച്ചത് ആ ഹോസ്പിറ്റലിൽ. അത് വടുവഞ്ചാൽ സുൽത്താൻ ബത്തേരി. ഇത് വേറെ. നമ്മൾ ബത്തേരി ടൗൺ നിങ്ങൾ കാണുന്നുണ്ടോ? പൊളിയല്ലേ? നായ്ക്കളൊക്കെ ചവിട്ടി പോയാൽ കഴിഞ്ഞു കഥ. നായ്ക്കളൊക്കെ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നേ. ഇവിടെ ദാ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണ്? ഇത് കൃഷിക്കാരൻ്റെ എന്തോ സംഭവം തോന്നുന്നത്. ഇതാണ് ശശി ഭാസ്കരൻ ഓർമ്മ മരം. ബസ്സുകളൊക്കെ ഇവിടുന്നാ നിർത്തുന്നത്. ഇവിടെ ഒരു മുസ്ലിം പള്ളി, അവിടെ ഒരു അടിപൊളി ക്രിസ്ത്യൻ പള്ളിയുണ്ട്, അവിടെ ഒരു അടിപൊളി ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇതിലെങ്ങനെ പോകുമ്പോൾ വണ്ടിയിട്ട് ഇടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാ ഫുള്ള് വൈറ്റ് പെയിന്റൊക്കെ അടിച്ചതാ പള്ളി സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ അതാ ഒരു ക്രിസ്ത്യൻ പള്ളി, നേരെ താഴെ മുസ്ലിം പള്ളി, അമ്പലം എല്ലാം ഉണ്ട്. പൊളി പള്ളിയാണോ? നല്ല ഭംഗിയില്ലേ? നോക്കി നോക്കി ഇതാണ്ടോ. അതിൻ്റെ ഒരു വ്ളോഗ് വേണമെങ്കിൽ ഞാൻ ഇടുന്നുണ്ട്. കണ്ടോ സംഭവം സെറ്റ് ഇങ്ങനെ കറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ യെസ് ഭാരതിൻ്റെ ബിൽഡിങ് കാണുന്നുണ്ട്. ഇതാണ്ടോ ബേക്കിൽ ഇങ്ങനെ കാണുന്നുണ്ടോ? നമ്മൾ ബത്തേരി അങ്ങാടിയാണ്. ഞാനവിടെ വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴേ ആ പള്ളീൻ്റെ അടുത്ത് രണ്ടാൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓല് പറഞ്ഞ് നമ്മളെയും വീഡിയോ എടുത്തോളി എന്ന് പറഞ്ഞേ കൊണ്ടാണ്ടോ ഞാൻ എടുക്കുന്നത്. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ലത്തീഫ്.
ലത്തീഫ്. നിങ്ങളെയോ?
അബുക്കായി.
അബുക്കായി.
അബൂബക്കർ.
അബുക്കായി എന്ന് വിളിക്കുക. നിങ്ങളെവിടെ? ഇവിടെ തന്നെ ബത്തേരി തന്നെ? എവിടെയാ
നമ്മളിവിടെ മാനിക്കില്ലേ?
നിങ്ങളോ? രണ്ടാൾ മാനിക്കൂല. ഓക്കെ എന്നാ ശരി എന്നാ. എന്തൊരു ഭംഗിയല്ലേ നമ്മളെ സുൽത്താൻ ബത്തേരി കാണാൻ. ഏതാ മൊഞ്ച് നോക്ക് നിങ്ങൾ, ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരുന്ന പൊളി, ഒരേ വൈബ്. ഇവിടെ ഒരു ബിൽഡിങ്ങും കൂടി വന്നാൽ പൊളിക്കും. ഇതാണ്ട് നമ്മളെ ബസ് സ്റ്റോപ്പ് ആയി. ഇവിടെ കടല കച്ചവടം ഉണ്ടല്ലേ?
പിന്നെ
ഇതാ ഇവിടെ അടിപൊളി കടല കച്ചവടം നടക്കുന്നുണ്ട്. എന്താ വിശേഷം? ഉഷാറല്ലേ? അടിപൊളി, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
മിയ മിയ. നമ്മൾ അന്ന് കഴിഞ്ഞ പ്രാവശ്യം കണ്ടാണല്ലേ? ഇത് വറക്കാത്ത കടലല്ലേ ഇങ്ങനെ തൂക്കി കൊടുക്കുന്ന?
ആ, അത് തൂക്കി കൊടുക്കുന്നത്.
ഇത് വറുത്ത കടല.
ഇത് ലൈവ്.
ആ, ഇത് ലൈവ് കടല. ഇപ്പൊ കടലൊക്കെ പൊതി വലിയ വില കൂട്ടിയോ അല്ലേ വില കുറഞ്ഞോ? എന്താണ് ഇപ്പോ?
ഇല്ല, പഴയ വില തന്നെ.
പഴയ വില തന്നെ അല്ലേ? അതിന് നമ്മൾ വില കൂട്ടാൻ ഇവർ അനുവദിക്കുന്നില്ല.
അല്ല, നമ്മൾ കൂട്ടിയിട്ടില്ല.
നമ്മൾ കൂട്ടിയില്ല
നമ്മളിപ്പോ ഏകദേശം ഒരു 1.5 വർഷത്തോളമായി ഇതേ വില.
ആണല്ലേ?
പക്ഷെ കടയിലൊക്കെ വില കൂടി. ഇതിന്റെ ഹോൾസെയിൽ മാർക്കറ്റ്
ആ, കടയിൽ വില കൂട്ടി വറുത്ത് കൊടുക്കുമ്പോ വില അല്ല.
ഇല്ല,
എന്നാലും അൽഹംദുലില്ലാ റാഹത്തല്ലേ?
കുഴപ്പമില്ല അല്ല.
Okay set. Okay, bus സ്റ്റോപ്പിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് കാത്തിരിക്കുകയാണ്. ഇവിടെ ബസ് വരും. അപ്പോൾ അസംഷൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. ബസ് വരുന്നു, നമ്മളതിൽ കയറി പോകും. ഗായ്സ്, നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കൂടല്ലൂർ മുടക്കൊല്ലി വാകേരി പോകുന്ന നമ്മളുടെ സ്വന്തം വണ്ടി. ഇതവിടെ എത്തിട്ടോ. വണ്ടിയിൽ കയറുന്നു.
നമ്മളുടെ സ്വന്തം വാകേരി, വാകേരി അല്ല കേട്ടോ, മൂടക്കൊല്ലി കുടല്ലൂർ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടിട്ടോ, നമുക്ക് സീറ്റ് കിട്ടിയേ മക്കളെ. നമ്മളെ ബത്തേരിന്ന് വാകേരിക്ക് 18 റുപ്യ ഉണ്ടോ. നമുക്ക് ബസ്സിൽ ആളൊക്കെ കുറവാണ് KSRTCയിൽ. നമ്മളുടെ സ്വന്തം മൂടക്കൊല്ലി KSRTC ആണ്. വേക്കിലൊക്കെ കാഴ്ചകൾ, ബസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആളുകൾ അന്യം നിന്ന് പോകുന്ന സാധനങ്ങളാണ്. നമ്മളൊക്കെ ബസ്സിൽ പോകലുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറവ് ആൾക്കാർ ബസ്സിലൊക്കെ പോകൽ എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പോകലുണ്ട്. പിന്നെ 18 റുപ്യ. അപ്പോൾ ഇനി നേരെ വാകേരി പോയി ഇറങ്ങിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ CC ജംഗ്ഷനിലെത്തിയിട്ട് നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട് 2024 SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയവർക്ക് അഭിനന്ദനങ്ങൾ. ടീം 1 CC Anagha Praveen, Prayag Pramod, Anusree Serin, Ayisha Jannath, Sreenanda Prasad. അത് ശരി, ഇത് അടിപൊളി പരിപാടിയാണല്ലോ. തൊട്ടപ്പുറത്ത് മോഡി സർക്കാരിന് അഭിനന്ദനങ്ങൾ എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ CC ജംഗ്ഷനിലെത്തിയിട്ടോ. ഇതാണ് ഓട്ടോറിക്ഷകളൊക്കെ നിർത്തിയിട്ടുണ്ടോ. നമ്മളുടെ ഗ്രാമ കാഴ്ചകളാണ്. നമ്മൾ ബത്തേരിയിൽ നിന്ന് വിട്ട് നേരെ നമ്മൾ CCയിലെത്തി. CC junction. ഈ KSRTCൻ്റെ ഏറ്റവും ബേക്കിലിരുന്ന് പോകാന്ന് പറഞ്ഞാൽ അതൊരു വൈബാണ്. ഏറ്റവും ബേക്കിൽ അങ്ങനെ കുലുങ്ങണം ശരിക്കും, അങ്ങനെ കുലുങ്ങി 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 പോണം. സെറ്റല്ലേ? നോക്കി, ഔ നല്ല കുഴിയൊക്കെ വേണം. നമ്മളെ റോഡ് പൊള്ളി. ഓക്കെ, നിറച്ച ആൾക്കാരുണ്ട്, നമ്മളെ ബ്രോയുണ്ട്. സംഭവം സെറ്റ്. ഇപ്പോൾ അക്കേഷ്യയിലെത്തി. അക്കേഷ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പന്തൊക്കെ കളിക്കാൻ വരുന്ന ഒരു സ്ഥലമാട്ടോ. അടിപൊളി ഗ്രൗണ്ടൊക്കെ ഉണ്ട്. നോക്കി നിങ്ങൾ, അടിപൊളി കണ്ടോ. ഈ അക്കേഷ്യയൊക്കെ ഇവിടെ ഓരോ ആൾക്കാർക്ക് എഴുതി കൊടുത്ത് ഇവിടെയൊക്കെ വീടൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ കൃഷിയൊക്കെ ചെയ്ത് വാഴയൊക്കെ അവിടെ ചെക്കന്മാർ കളിക്കുന്നുണ്ട് എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കണ്ടോ, അവിടെ ചെക്കന്മാർ കളിക്കുന്നുണ്ട് ഫുട്ബോൾ. ഇവിടെ നമ്മൾ കളിക്കാൻ ഇവിടെ ടൂർണമെന്റും പരിപാടിയൊക്കെ ഉണ്ടാകലുണ്ട്. കണ്ടോ, ചെക്കന്മാർ കളിക്കണ്ട കേട്ടോ. പൊളി ചെക്കന്മാർ നല്ല കളിയാ. അപ്പോൾ ഗായ്സ്, നമ്മൾ ബത്തേരി പോയി KSRTC bus കയറി ബത്തേരീൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ല, ബത്തേരിയുടെ ഭംഗിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ നിന്നും
യോ കുഞ്ഞു കുഞ്ഞു.
കുഞ്ഞിപ്പെണ്ണുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ആംബ്രു അതവിടെ സൈക്കിൾ ഓടിച്ച് വരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like and share and subscribe. Oh yo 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 പറയുഞ്ഞേ, യോ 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 പറയടി പറയടി, യോ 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 ആംബ്രു യോ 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 ഒന്ന് നിർത്തിയിട്ട് പറയും.
അയ്യോ അയ്യോ അയ്യോ. യോ യോ യോ.
അവനും പറഞ്ഞു. അപ്പോൾ സെറ്റ് കുഞ്ഞുമണി, bye Bye.
Bye bye.